ഈ പ്രശ്നങ്ങൾ, അത് വീട്ടിലുള്ള പ്രശ്നങ്ങൾ മിക്കവാറും അമ്മായിയമ്മ മരുമകൾ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ്, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാളുകൾ. അപ്പം ചിലർക്കെന്താണ് നന്നായിട്ട് സംസാരിക്കാൻ അറിയാൻ പറ്റും. അതായത് അവർക്ക് മറ്റൊരാളെ എങ്ങനെ നാക്കുകൊണ്ട് അടിച്ച് താഴെ ഇടണം, അവരുടെ വീക്ക് പോയിൻ്റ് എന്തൊക്കെയാണ്, ഒരാളെ എന്തെല്ലാം പറഞ്ഞാൽ എന്താണ് അവരെ നിശബ്ദരാക്കാം, ഇങ്ങനെയൊക്കെ അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? അപ്പം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പൊതുവെ അയ്യോ ഒരു പ്രായമുള്ളവർ നിങ്ങൾ ക്ഷമിക്കണം, സഹിക്കണം, ഒന്നും കേട്ടില്ല കണ്ടില്ല എന്ന് വിചാരിക്കണം, ഇങ്ങനത്തെ എന്താ പറയുക വാക്കുകൾ പറയുന്നവരാണ് ഒരു മുതിർന്ന വിഭാഗത്തിലെ ഒരു പറ്റം ആളുകൾ. അതങ്ങനെയൊക്കെയാണ് എല്ലായിടും എന്ന് പറയുന്നത്. പക്ഷേ ഈ സഹിക്കാനും ക്ഷമിക്കാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാതെ ഇങ്ങനെ പിടിച്ചിരിക്കാനും എല്ലാം ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതേ ചിന്താഗതി എല്ലാവർക്കും ഉണ്ടെങ്കിൽ എന്തായിരിക്കും കാര്യങ്ങൾ എളുപ്പമല്ലേ? ഒരാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, തിരിച്ച് മറുപടി ഒന്നും പറയാതെ മറ്റൊരാൾ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അവിടെ എന്താ യഥാർത്ഥത്തിൽ സംഭവിക്കുക? അവനെ എന്ത് പറഞ്ഞാലും ചെയ്താലും തിരിച്ചൊന്നും പറയില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞേക്കാം എന്നേ അയാൾ കരുതത്തുള്ളൂ, അല്ലേ? നമ്മൾ തന്നെ ഒരു ജീവിയെ ഉപദ്രവിക്കുന്നു, അതിനെ നമ്മളെ ഒന്നും തിരിച്ചൊന്നും ചെയ്യില്ല എന്ന് കരുതിയായിരിക്കും. നമ്മൾ പട്ടിയെ തന്നെ കല്ലെറിയുന്നു, അല്ലെങ്കിൽ തല്ലാൻ വടിയെടുക്കുന്നു, അത് ഓടുന്നു. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് ഓർക്കും, ഞാനെന്തിനാണ് ഓടുന്നത്, ഞാൻ പ്രതിരോധിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്ന് കരുതി അതൊന്ന് പ്രതിരോധിക്കാൻ വേണ്ടി തിരിഞ്ഞു നിന്നേ. ഈ കല്ലെറിഞ്ഞ ആൾ അല്ലെങ്കിൽ വടിയെടുത്ത ആൾ എങ്ങനെയായിരിക്കും നിൽക്കുന്നത് പിന്നെ? അതാണ് നമ്മൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് കൃത്യമായും പ്രതികരിക്കണം. അത് ഏത് ബന്ധങ്ങൾക്കിടയിലായാലും. ഭാര്യ ഭർത്താവ്, അവിടെ എല്ലാം ക്ഷമിക്കണം ഭാര്യ, അല്ലെങ്കിൽ എല്ലാം ക്ഷമിക്കണം ഭർത്താവ്, അതിലൊരിക്കലും ഒരംഗീകാരം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം ചോദിക്കും, ഞാനങ്ങനെ പറഞ്ഞിട്ട് നീ എന്താ അപ്പം എന്നിട്ട് തിരിച്ച് പറയാഞ്ഞത് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളടുക്കലായിരിക്കും ക്വസ്റ്റ്യൻ മാർക്ക് വന്നില്ലേ, ശരിയാണല്ലോ ഞാൻ പറയാഞ്ഞോണ്ടല്ലേ എന്ന് നമുക്ക് തന്നെ തോന്നും, അല്ലേ? അപ്പം പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയുക തന്നെ വേണം. അത് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ആരെന്ത് പറഞ്ഞാലും എല്ലാം കേട്ട് മിണ്ടാതെ വിഷമിച്ച് കുറേ കാര്യം കരഞ്ഞ് സങ്കടപ്പെട്ട് ആഹാരം കഴിക്കാതെ ഇതെന്തിനിങ്ങനെ ജീവിക്കണം എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കും കൈ പിടിച്ചുകൊണ്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല, അല്ലേ? അപ്പം എന്താ, ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് പഴയ രീതിയാണ്. ഇപ്രാവശ്യം ഇപ്പം അങ്ങനെയല്ല. ഒരു കരണത്തടിച്ചാൽ മറ്റൊരു കരണത്ത് അടിക്കാനായിട്ട് ആ കൈ വീണ്ടും ഉയരരുത്. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകും, അടിയുണ്ടാകും, അതുകൊണ്ട് എന്താ അതൊക്കെ ഒരു പ്രശ്നമാണോ? ഭർത്താവിനെ അടിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഭർത്താവ് ഒരു പ്രാവശ്യം അടിച്ചാൽ ഓക്കെ, രണ്ടാമത് അടിക്കാൻ വരുമ്പോൾ നിന്ന് കൊടുക്കരുത് എന്നുള്ളതാണ്. അടിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ അടിച്ചാൽ പോരെ. ഇത് എന്ത് കാര്യത്തിനും തല്ലിയേക്കാം എന്ന് പറയുമ്പോൾ തല്ലുന്നവരുടെ കൈക്കൊരു സുഖം കിട്ടുന്നുണ്ടായിരിക്കാം, പക്ഷെ തല്ല് കൊള്ളുന്നവരുടെ കാര്യമോ? ആ ഒരു ചിന്ത ഒരിക്കൽ അടിച്ചു കഴിഞ്ഞവർക്ക് തോന്നണം. ഞാനടിച്ചപ്പോൾ എൻ്റെ കൈക്ക് ചെറിയൊരു തരിതരിപ്പ് തോന്നി, അപ്പം കൊണ്ട ആൾക്ക് എന്ത് വേദന എടുത്ത് കാണും എന്ന് ചിന്തിക്കാത്ത ഒരാളും മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർ പിന്നീട് ഒരിക്കലും അടിക്കാൻ വേണ്ടി ശ്രമിക്കില്ല. ഇല്ലെങ്കിൽ അതുപോലൊരടി തനിക്ക് കിട്ടിയാൽ എന്താണ് എന്ന് ചിന്തിക്കണം. അങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ അടിയും ബഹളമൊക്കെ കുറേ ഒന്ന് ഒതുങ്ങി ഒഴിവായി പോവും. പ്രതികരിക്കാതിരുന്നാൽ വീണ്ടും കിട്ടുകയുള്ളൂ. മിക്ക സ്ഥലങ്ങളിലെ കാര്യം അതാണ്. ചിലയിടത്തങ്ങനല്ല, ആ നീ എന്നെ അങ്ങനെ പറഞ്ഞു, ഒരെണ്ണം കൂടെ തന്നേക്കാം, പിന്നെന്താണ് പ്രതികരിച്ചതിനായിരിക്കും തല്ല് കിട്ടുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ ഈ രണ്ട് തരത്തിലുള്ള ആളുകളുടെയും മനസ്സിൽ എന്താണ് യഥാർത്ഥത്തിൽ തോന്നുന്നത്? തനിക്ക് ഒരടിമയെ കിട്ടി എന്നാണോ? അല്ലെങ്കിൽ അവൾക്ക് അല്ലെങ്കിൽ അയാൾക്ക് ചോദിക്കാൻ ആരുമില്ല, പറയാൻ ആരുമില്ല, അതുകൊണ്ട് എന്തുമാവാം എന്നുള്ള ചിന്തയാണോ? അല്ലെങ്കിൽ തൻ്റെ മരുമകളെ എന്തു പറഞ്ഞാലും മകൻ തൻ്റെ ഒപ്പം നിന്നോളും, അല്ലെങ്കിൽ തൻ്റെ ഒപ്പം മകനെ നിർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇങ്ങനെയായിരിക്കും അമ്മായിയമ്മമാരുടെ മനസ്സിലിരിപ്പ്, അല്ലേ? പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മായിയമ്മമാർ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ മരുമക്കൾ തിരിച്ചൊന്നും പറയാൻ പാടില്ല. അവർ മുതിർന്നവരും ഇവർ പ്രായം കുറഞ്ഞവരുമല്ലേ, മുതിർന്നവർക്ക് എന്തും പറയാം. പക്ഷെ നേരെ തിരിച്ചല്ലേ വരേണ്ടത്? മുതിർന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറേ കൂടി അറിവും വിവരമുള്ളവരാണെന്നല്ലേ പറയുന്നത്, കൂടുതൽ ജീവിതം അറിഞ്ഞിട്ടുള്ളവരല്ലേ. അപ്പോൾ അവരല്ലേ യഥാർത്ഥത്തിൽ ക്ഷമിക്കേണ്ടത്, സഹിക്കേണ്ടത്. ആ ഇവർ പ്രായം കുറവുള്ളവരാണ്, അവർക്ക് അനുഭവം കുറവാണ് എന്നല്ലേ ചിന്തിക്കേണ്ടത്.
അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പലതും മാറി മാറിപ്പോവും. കാലം മാറി, എല്ലാം അനുഭവിച്ചുകൊണ്ടൊന്നും ആരും ആരുടെയും വായിലിരിക്കുന്ന മുഴുവനും കേട്ടുകൊണ്ട് ജീവിക്കണ്ട. അങ്ങനെ ജീവിച്ചാൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. മനസ്സിന് ഒരു സമാധാനവും കിട്ടില്ല. പറയുന്നവർക്ക് പിന്നെ സമാധാനം കൂടിക്കൊണ്ടിരിക്കും. ആഹാ, അവളെ ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ, അല്ലേ അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുത്തല്ലോ എന്ന്. പക്ഷേ ഈ പറയുന്നവരും കൊടുക്കുന്നവരും ചിന്തിക്കണം, ഈ കേൾക്കുന്നവർക്കും കൊള്ളുന്നവർക്കും ഒരു മനസ്സുണ്ട്. ആ മനസ്സ് നിങ്ങൾ വേദനിപ്പിച്ചാൽ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കാനായിട്ടുള്ള ഇതിവിടെ ഒരു കാര്യമാണെങ്കിൽ അവിടെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ തേടി തീർച്ചയായിട്ടും എത്തിയിരിക്കും. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഒരാളോടൊരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറൊരു വഴിയിൽ കൂടെ നിങ്ങൾക്കത് തിരിച്ചു വന്നിരിക്കും. സത്യമല്ലേ ഞാൻ പറയുന്നത്? അങ്ങനെ കൊടുത്തിട്ടുള്ളവരും കിട്ടിയിട്ടുള്ളവരും ഒക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് എല്ലാം സഹിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. അങ്ങനെ സഹിക്കുന്നവർക്ക് ഒരു വിലയും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കില്ലല്ലോ.